എടാ, നീ നമ്മുടെ രവിയെ കണ്ടിരുന്നോ? അവൻ മോൺട്ര ഇലക്ട്രിക് സൂപ്പർ ഓട്ടോയിലേക്ക് മാറി. പെട്രോളിൽ നിന്ന് ഇലക്ട്രിക്കിലേക്ക് മാറി. നല്ലൊരു കാര്യമല്ലേ?
കൊച്ചിയിലെ ഈ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെ ഇലക്ട്രിക് ഓട്ടോയോ? പണി കിട്ടും മോനെ. അവൻ ആ ഓട്ടോ ഓടിക്കാനാണോ അതെടുത്ത് തലയെ വെച്ചുകൊണ്ട് തെരു മുഴുവൻ നടക്കാൻ പോകണം നമുക്ക് കാണാം.
നമസ്കാരം മച്ചാനെ, എങ്ങനെയുണ്ട് പുതിയ മോൺട്ര ഇലക്ട്രോ സൂപ്പർ ഓട്ടോ? ശബ്ദമൊന്നുമില്ലാതെ ചീറി പാഞ്ഞോളും. എന്താടാ നോക്കുന്നത്? ഇനി അങ്ങോട്ടേക്കുള്ള കാലമേ ഈ ഇലക്ട്രിക് വണ്ടികളുടെയാ.
അത് ശരി, അപ്പൊ ഇനി മുതൽ നിന്നെ ഇലക്ട്രിക് രവി എന്നാണല്ലോ വിളിക്കാനായിട്ട്. അല്ല മിസ്റ്റർ ഇലക്ട്രിക് രവി, ഈ ഗട്ടറുള്ള റോഡിലൊക്കെ നിന്റെ ഈ ഇലക്ട്രിക് ഓട്ടോ എങ്ങനെ സെറ്റാവും?
അതൊക്കെ പറഞ്ഞു തരാന്നേ, ഇങ്ങോട്ട് വാ.
അല്ല, ഇതിന്റെ ചാർജിങ്ങിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ? ഇത് ചാർജ് ചെയ്യാനായിട്ട് ചാർജ് സ്റ്റേഷനിൽ രാത്രി മുഴുവൻ തപസ്സിരിക്കേണ്ടി വരുമോ?
ഇതിലെ മെഗാ സീരിയലിനേക്കാളും ഡ്രാമ വളരെ കുറവാ. നിനക്ക് വീട്ടിൽ തന്നെ ചാർജിനിടാം. ഒരു തവണ ചാർജ് ചെയ്താൽ 160 കിലോമീറ്റർ ഓടും. വൈറ്റില ടു പാലാരിവട്ടം, പാലാരിവട്ടം ടു ഇടപ്പള്ളി, ഇടപ്പള്ളി നിന്ന് കാക്കനാട്, ഒരു ബുദ്ധിമുട്ടില്ലാതെ പോയിട്ട് വരാം.
വണ്ടിയുടെ പവർ എങ്ങനെയുണ്ട്? കൊച്ചിയിലെ ഈ വെയിലും പിന്നെ കാറ്റുമൊക്കെ ഇത് താങ്ങോ?
എടാ മച്ചാനെ, ഇത് മൂന്ന് വീലുള്ള കുതിരയെ പോലെയാ. കൊടുങ്കാറ്റായിക്കോട്ടെ, മഴയായിക്കോട്ടെ, വെയിലായിക്കോട്ടെ, ഒരു പേടിയും വേണ്ട. ഈ കൊച്ചി സിറ്റിയിലെ ട്രാഫിക്കിലെ വളരെ ഈസി ആയിട്ട് 55 കിലോമീറ്റർ വേഗതയിൽ ചീറി പായൂടാ.
നീ പറയുന്നത് സത്യമാണോ?
അത് മാത്രമല്ല, ഇതിന്റെ ഡാഷ്ബോർഡ് കണ്ടോ? ഈ സയൻസ് ഫിക്ഷൻ മൂവിലൊക്കെ വരുന്ന പോലെയില്ലേ? ഇതിൽ ഡ്രൈവർക്ക് ആവശ്യമായ എല്ലാ കൺട്രോൾസും ഉണ്ട്. ഈ കാറിലൊക്കെയുള്ള നല്ല വീതിയുള്ള കുഷൻ സീറ്റാണ് ഇതിൽ പാസഞ്ചർ സീറ്റായിട്ട് കമ്പനി കൊടുത്തിരിക്കുന്നത്. ഇതിൽ കൂടുതൽ നിങ്ങൾക്കൊക്കെ എന്ത് വേണം?
അതൊക്കെ സമ്മതിച്ചു. ഇതിന്റെ മെയിൻ്റനൻസ് എങ്ങനെയാ? മെഗാ സീരിയൽ പോലെ അതൊക്കെ നീണ്ടു പോകുമോ?
അളിയാ, ഇതിന്റെ മെയിൻ്റനൻസേ നമ്മുടെ AR റഹ്മാന്റെ മെലഡിയേക്കാളും ഭയങ്കര സ്മൂത്താ. ഓയിൽ മാറ്റേണ്ട ആവശ്യമില്ല, പുകയ്ക്കുള്ള എക്സോസ്റ്ററും ഇല്ല. വേറെ എന്താ വേണ്ടത്? മറ്റു ഓട്ടോകളെ വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ വലുതാ. ഈ കാറിലൊക്കെ ഉള്ള പോലെ ലഗേജ് സ്പേസും ഉണ്ട്.
എല്ലാം നന്നായിട്ടുണ്ട്, പക്ഷെ ഇതിന്റെ വില എങ്ങനെയാ? ഇത് വാങ്ങാനായിട്ട് കിഡ്നി വെക്കേണ്ട അവസ്ഥ വല്ലതും ഉണ്ടാകുമോ?
അളിയ, ഇതൊരു നല്ല ചാൻസാ. ഒരുപാട് കാലത്തേക്ക് ഇനി നമുക്ക് പൈസ ലാഭിക്കാൻ പറ്റും.
എന്ത് കാശ് ലാഭിക്കാമെന്നോ? അതെങ്ങനെ?
അളിയാ, നോ എഞ്ചിൻ നോ ക്ലച്ച്, അതുകൊണ്ട് ലോ മെയിൻ്റനൻസ് ലോ സർവീസ്. കടകടാ കുടുകുടുന്ന് ശബ്ദമൊന്നുമില്ലാതെ നല്ലൊരു സർവീസ് കസ്റ്റമറിന് കൊടുത്താൽ മനസ്സംതൃപ്തിയോടുകൂടി നമുക്ക് സമ്പാദിക്കാനും പറ്റും, നമ്മുടെ പോക്കറ്റും നിറയും. ഇപ്പൊ മനസ്സിലായോ? മോൺട്ര ഇലക്ട്രിക് സൂപ്പർ ഓട്ടോ. നമുക്ക് വേറെ എന്ത് വേണം? അളിയാ വാ, ഒരു റൗണ്ട് ഓടിച്ചു നോക്ക്. ഒരു ശബ്ദം പോലും ഇല്ലാത്ത സവാരിയിലെ നമുക്ക് ഈ കൊച്ചിയിലെ കാറ്റൊന്ന് ആസ്വദിക്കാം. Super range, super space, super style and super earning. Montra electric, ഭാരതത്തിന്റെ സൂപ്പർ ഓട്ടോ.